ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOG-ന്റെ പുത്തൻ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങളെ ഇടുക്കിയുടെ തനതായ ഒരു ഐറ്റമാണ് കൊണ്ടുവരാൻ പോണേ. അത് എന്നെ നമുക്ക് ചേട്ടോട് ചോദിക്കും. ചേട്ടാ, നമ്മൾ എന്നാ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോകണം?
നമ്മൾ എല്ലും കപ്പയും അഥവാ ഏഷ്യാഡ്.
അതായത് എല്ലും കപ്പയും. നമ്മുടെ ഇടുക്കിയുടെ കല്യാണങ്ങളിലൊക്കെ തലേ ദിവസത്തെ കേമനായ എല്ലും കപ്പയും, അതായത് ഞങ്ങളുടെ ഭാഷ ഞങ്ങൾ ഏഷ്യാഡ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഞങ്ങളത് ഉണ്ടാക്കാൻ വേണ്ടി ഇഞ്ചി ഞങ്ങൾ നമ്മുടെ കൂട്ടുകാരനെ പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റാൻ വേണ്ടി വന്ന. അപ്പോൾ നമ്മളിവിടുന്ന് ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാൻ കൂട്ടുകാരെ.
അപ്പോൾ നമ്മൾ ഏഷ്യാഡിനാണ് എടുത്തേക്കുന്നത് 5 കിലോ കപ്പയാണ്. കൊത്തി നുറുക്കി വെച്ചേക്കുന്ന 5 കിലോ കപ്പ ചൂടുവെള്ളത്തിലേക്കിട്ട് വേവിക്കാനായിട്ട് പോവുകയാണ്. കപ്പയ്ക്കകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടുക. എല്ല് കഴുകിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ 5 കിലോ കപ്പയാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് നമുക്ക് 3 കിലോ എല്ലാണ് വേണ്ടത്. എല്ല് വരുമ്പോൾ മുഴനെഞ്ച് തന്നെ മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ കഴുകിയെടുക്കുകയും വേണം. മുഴനെഞ്ച് നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി മസാല ഇടാൻ വേണ്ടി പോവുകയാണ്. മസാല ഇട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി തീയിലേക്ക് വെക്കാനായിട്ട് സവോള, ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മീറ്റ് മസാല, നമ്മുടെ സാധാ മുളക് പൊടി, പിന്നെ ഗരം മസാല എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് കയറ്റാം. നമ്മുടെ മുഴനെഞ്ച് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ എല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു വാഴയില വെച്ച് മൂടാം.
ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് എല്ല് ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ കപ്പ ഇവിടെ തിളച്ച് സെറ്റായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് വെന്തോന്നൊന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കപ്പ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പയുടെ വെള്ളം ഊറ്റാം.
കപ്പ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലും കപ്പയ്ക്കുള്ള തേങ്ങ വറുത്തരയ്ക്കാം. വറുത്തരവിനുള്ള മസാല റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അതിലേക്ക് ഉരുളി വെച്ചിട്ട് ഉരുളി ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒന്ന് ഇളക്കി റെഡിയാക്കുക. ഇളക്കി റെഡിയാക്കുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം എന്നിവയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങായും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ തേങ്ങ ഒരു ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും കൂടെ ഇട്ട് അതിൻ്റെ മസാല കൂത്ത് പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വാങ്ങാം. വാങ്ങി അരയ്ക്കാനുള്ള പരിപാടി നോക്കാം.
അപ്പോൾ നമ്മുടെ എല്ല് വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ല് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇച്ചിരി മുമ്പ് വറുത്തരച്ച അരപ്പും എല്ലും കൂടെ മിക്സ് ചെയ്ത് കപ്പയും കൂടി ഇട്ട് സെറ്റാക്കി എടുക്കാം.
എല്ല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ അരപ്പ് ചേർക്കുകയാണ്. ആ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ അരപ്പും നമ്മുടെ എല്ലും കൂടെ നല്ലതുപോലെ മിക്സ് ആക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. ആ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ മുട്ട നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കപ്പയും കൂടി ഇടാം. കപ്പയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കപ്പയും നമ്മുടെ എല്ലും കൂടെ നല്ലതുപോലെ ജോയിൻ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഏഷ്യാഡ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ഇടുക. ഗരം മസാല ഇട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കഴിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഏഷ്യാഡ് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടി ഡെക്കറേറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ കുക്ക് ചെയ്ത ചേട്ടായി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരമായ ലിജോമോനും വിഷ്ണു ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. വേണം. അപ്പോൾ ഇവരോട് ചോദിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ചേട്ടായി ഉണ്ടാക്കിയ സാധനം എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാട്ടോ.
കൊള്ളിയല്ല, സൂപ്പർ തന്നെ കേട്ടോ.
അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ സാധനമാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഏഷ്യാൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുക്കിങ്ങുകളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഞങ്ങളുടെ എല്ലാ വീഡിയോയുടെയും താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും
Take care, bye bye.
Bye bye.